ഓ, കവുങ്ങിനാണെങ്കിൽ വളമൊക്കെ ഇട്ട് കൊടുക്കണം.
ഇതിലെങ്ങാനും വല്ല പച്ചമരുന്നും കിട്ടുമോ? ഹലോ,
ആ ആ നീ എന്നാ ഇതിലൂടെയൊക്കെ
ഞാനേ പച്ചമരുന്ന് കിട്ടുമോന്നറിയാൻ തേടി ഇറങ്ങിയതാട്ടോ.
പച്ചമരുന്നോ?
ആ,
ഞാൻ ഈ കവുങ്ങിനകത്തൊക്കെ നോക്കിയത് മഴയൊക്കെ പെയ്തേണ്ട സമയമല്ലേ.
പച്ചമരുന്ന്. വാദം.
വാതം, എൻ്റെ ദൈവമേ, വാതം സൂക്ഷിക്കണം.
ഞാൻ വാദം പറഞ്ഞത് എന്നാന്നറിയോ? അയ്യോ, ഞാൻ ഇന്നലെ ഒരു വഴിക്ക് പോയതാ.
ആ ആ അത് വാതം ഈ മഴ, ഈ മഴക്കാലത്തേ പറഞ്ഞിട്ട് കാര്യമില്ല, വാതം ഉണ്ടൊക്കെ ഉണ്ടാവും.
അതുകൊണ്ട് വാദം എന്ന് പറഞ്ഞ ആ
ഇതുപോലെ മഴ പെയ്താൽ വാതം ഇല്ലാണ്ടിരിക്കുമോ? എൻ്റെ പൊന്നെ, വാതത്തിനാണെങ്കിൽ എന്തെല്ലാം സൈസ് മരുന്നുകൾ ഇപ്പോൾ ഉണ്ട് വൈദ്യന്മാരുടെ കയ്യിൽ.
ഓ, ഒത്തിരി മരുന്നുണ്ട്.
ആ പിന്നെ ഇല്ലാണ്ട് കുറുന്തോട്ടിക്കും വാതം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ?
ആ ആ
കുറുന്തോട്ടിയുടെ വാതമല്ല, നമ്മളിങ്ങനെ ഓരോന്ന് തളർന്ന് കിടക്കുന്ന വാതം, ആമവാതം, പിന്നെ കോച്ചുവാതം, മുതലയുടെ ആയിരിക്കില്ല, ആ ആമവാതമൊക്കെ ഉണ്ട് ആൾക്കാർക്ക്.
ആ മുതലവാദം, മുയൽവാദം, ആമവാദം എല്ലാം ഉണ്ടല്ലേ? ആ,
അങ്ങനെയൊക്കെയുള്ള കാലഘട്ടമാണിപ്പോൾ ഇത്. ഒന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണ്.
ഞാൻ പറഞ്ഞത് എന്ത്? ഓ, ഇനി നിർത്തരുത്. ഞാൻ പറഞ്ഞത് എന്ത്?
നിർത്താത്തയല്ല, നീ പറഞ്ഞ എന്തെങ്കിലും നീ അവിടെ നില്ലേ, ഞാൻ പറയുന്നത് നീ കേൾക്ക്.
ആ, ഞാൻ പിടിച്ച മുയലിന് 10 കൊമ്പ്.
10 കൊമ്പല്ല, കുതിരയ്ക്കാ കൊമ്പ്.
ആ, കുതിരയ്ക്ക്.
ആ ഒരു കാര്യം പറഞ്ഞാൽ അങ്ങോട്ട് നീ വലിയ ആളല്ലേ, നീ പറയുന്നത് മുഴുവൻ അംഗീകരിച്ചോണം, നമ്മൾ പറയുന്നത് നീ കേൾക്കുകയില്ല.
ആയിക്കോട്ടെ. ഹലോ മനുഷ്യ.
നിൻ്റെ ഈ വാതത്തിൻ്റെ മരുന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന്.
ഓ, ഇതിപ്പോൾ അതിലും വലിയ വാദാ.
വാതത്തിന് എന്തെല്ലാം ഒരു വേരൻ, അതുപോലെ വെള്ളില, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇട്ട് ഈ പിന്നെ വേപ്പെണ്ണ എന്തോ എണ്ണയിട്ട് വേപ്പെണ്ണയൊക്കെ ഒഴിച്ചിങ്ങനെ, പാമോയിലല്ല, ഇതൊക്കെ ഒഴിച്ചിങ്ങനെ തിളപ്പിച്ച് അത് ഒരു കഴിഞ്ചെന്ന് പറയും.
ആ, ഒരു പേര്. ഓ, ആ, വേപ്പെണ്ണ. ആ, പാമോയിൽ തിളപ്പിച്ചിട്ട് കുടിക്കണം. കരിഞ്ച് കരിഞ്ച് കുടിക്കണം.
കഴിഞ്ച് വെള്ള അങ്ങനെ കുടിക്കുകയും ചെയ്യണം, തേക്കുകയും ചെയ്യണം. എന്നാൽ ഏത് വാതം പറവറക്കും.
എന്നാ ആ, കഴിഞ്ഞാ?
കഴിഞ്ഞല്ല ഞാൻ പറയേതേ ഈ അങ്ങനെയൊക്കെ.
ആ ആ, എന്നാ ഞാൻ പറഞ്ഞത് വേറെ, നിങ്ങൾ പറഞ്ഞത് വേറെന്തോ.
ആ ആ
ആ, ആദ്യം അങ്ങോട്ട് പറയുന്ന ഒന്ന് കേൾക്കണേ.
അങ്ങനെ കേൾക്കണമെന്ന് പറഞ്ഞാൽ നീ പിന്നെ വാദത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്, പിന്നെ ആ
ഈ ചിലരുണ്ട് ഫോൺ വിളിച്ചാണ്ടല്ലോ അപ്പുറത്തെ തലയ്ക്ക് നിൽക്കുന്ന ആളെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല, ഇത് വായടക്കൂല, അങ്ങ് തുടങ്ങും.
ആ അത് ചാനലുകാരെ പോലെ ആയിരിക്കും.
ആ, ഞാനങ്ങനെ ആ ഇതെന്നിട്ട് എന്താണെന്നറിയോ, ഞാനിപ്പോൾ അങ്ങോട്ട് പറയാൻ വന്നത് എന്നാന്ന് കരുതിയിട്ടായി ചേട്ടൻ ഇങ്ങനെ ഈ നൂറുകൂട്ടം ലിസ്റ്റ് ഇങ്ങോട്ട് തരുന്നേ.
അവർ ആ വാ അല്ല, നീ വാദത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞേ, വാദം ഭയങ്കര വാദം എന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞ വാദം നിങ്ങൾ പറഞ്ഞ ഈ മുയൽവാദവും ആമവാദവും ഒന്നുമല്ല.
പിന്നെന്നാ?
ഞാൻ ഇന്നലെ ഇവിടെ ഒരു സ്ഥലത്ത് വരെ പോയതായിരുന്നു. അന്നേരം അവിടെ കോടതി പടിക്കൽ കൂടെ പോയപ്പോൾ അവിടെ ഒരു വാദം കേട്ടു.
ഓ, വക്കീലന്മാർ തമ്മിലുള്ള വാദം.
എന്താണെന്നറിയോ അത്? അതൊന്ന് കേൾക്കേണ്ടതായിരുന്നു. ആ, അങ്ങനെയുണ്ടൊരു വാദം.
ഓ,
അല്ലാതെ നിങ്ങൾ പറയുന്ന മൊയിലും ആമയുടെയും വാദമല്ല. ആ അത് പറഞ്ഞപ്പോഴത്തേനും ഓരോ വേര് കലക്ക്, അത് കലക്ക്, ഇത് കലക്ക്.
എന്നാ അത് ആദ്യം പറയണ്ടേ? നീ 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 മാത്രമല്ല, നീ ഇങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞു, മരുന്ന് അന്വേഷിക്കുമാതിരി പറഞ്ഞു.
ആ, അതന്വേഷിച്ച് വന്നാൽ എന്താണെന്നറിയോ, ഇവിടെ ഒരു മരുന്നുണ്ട്.
ആ ഓ,
ആ,
ആ മുറികൂട്ടി.
ആ, ഇതേ എൻ്റെ കൈയൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞായിരുന്നു.
ആ. ആ.
അപ്പം ഈ മരുന്ന് തേടി അലഞ്ഞ്. ഇതാണെങ്കിൽ വേറൊന്നും വെക്കണ്ടല്ലോ, ഇത് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചാൽ മതി, പെട്ടെന്ന് മുറിവ് കൂടുമല്ലോ.
ഓ.
അങ്ങനെ പറയുന്ന കേൾക്കാം.
അപ്പം നീ ഇങ്ങനെ ഓ.
അത് നോക്കിയതാ. ആ, അല്ലാതെ നിങ്ങളുടെ ആമയുടെ മുയലിൻ്റെ വാദമല്ല കേട്ടോ.
നീ അല്ല, മനുഷ്യൻ വർത്താനല്ല, നീ മരുന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ വാദത്തിൻ്റെ കാര്യം പറയുകയും ചെയ്തു ഇടയ്ക്ക്.
ഇനിയെങ്കിലും മനുഷ്യർ വർത്താനം പറയുമ്പോൾ അവർ പറയണമെന്ന് കേൾക്കണേ. ഇത് കേൾക്കുന്നതിന് മുന്നേ തോക്കി കയറി വെടി വെക്കാൻ നിൽക്കുകയല്ലേ, പിന്നെ എങ്ങനെയാ?
അപ്പം ഓ, എന്നാലും ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഒരു മനുഷ്യൻ പറയുമ്പോൾ എന്നാന്നൊന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം മറുപടി പറയാൻ നിൽക്കാൻ കേട്ടാ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കണ കണ കണാന്നങ്ങ് ചിലക്കില്ലേ.
അയ്യോ. ആ ആ ആ, ഓ.
ഓ ആ, ഇത് നാക്ക് വായിന്ന് അങ്ങ് എടുത്താൽ പിന്നെ അത് അകത്തേക്ക് ഇടൂല.
ഓ, നീ തിരക്കില്ലാത്തൊരാൾ.
അതൊന്ന് കുറച്ച് നേരം വിശ്രമിക്കട്ടെ, ഉള്ളി കിടക്കട്ടെ കേട്ടാ.
ഓ ഓ.
ആ ആ, ഒരു വാദക്കാരൻ വന്നേക്കും.
വലിയൊരാൾ വന്നേക്കണു, നാക്ക് മര്യാദയ്ക്ക് ഇടുന്ന ആൾ. ഓ.